ഹലോ പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരു ജയന്തി, അതിനാൽ ഇന്ന് അവധിയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ നാട്ടിലെ രണ്ട് മൂന്ന് ആളുകൾ, ചെക്കന്മാർ, നമ്മളെ തോട്ടിലൊരു നായ ചത്ത് കിടക്കുന്നുണ്ട്, നമുക്ക് അതിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവർ പറഞ്ഞു കട്ടക്ക് നിന്ന് തരാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തോട്ടിലിറങ്ങിയിട്ട് നായയുടെ കാലിൽ കുരുക്കിട്ട് തൊട്ടടുത്ത മുകളിലെ പറമ്പ് ഒരു കുഴി അവർ, ഞാൻ കുരുക്കിടുന്ന സമയത്ത് അവർ കുഴി റെഡിയാക്കി. ഞങ്ങളെല്ലാവരും കൂടി അതിനെ വലിച്ച് കയറ്റി ആ കുഴിയിലേക്കിട്ട് മണ്ണൊക്കെ മൂടിയിട്ട് അത് 2 ദിവസമായിട്ട് ഈ നായ ഇവിടെ കിടക്കുന്നുണ്ട്. പല ആളുകളും ഇതിനെ കണ്ടേക്കും. എനിക്ക് ഇത് കേട്ട ഉടനെ അതൊന്ന് ഒഴിവാക്കണം എന്നുള്ളൊരു തോന്നൽ. നമുക്കത് കണ്ടില്ലെന്നടിക്കാൻ കഴിയൂല. കാരണം ഈ വെള്ളം ഒഴുകി ചെല്ലുന്നത് പല കുട്ടികൾ കുളിക്കുന്ന കടവുകൾ, അതുപോലെ അലക്കുന്ന സ്ഥലങ്ങൾ, മറ്റ് ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. ഈ കുട്ടികൾക്കും അമ്മമാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് നമ്മൾ കണ്ട ഉടനെ ഇവർ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞു. നമ്മൾ അതിനെടുത്ത് ഒഴിവാക്കി. അതാണ്. ഓക്കെ.